മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണിയാണെങ്കിൽ സത്യത്തിൽ പേടിച്ചിരിക്കുകയാണ്. കാരണം ഹോസ്പിറ്റലിൽ നിന്നും തന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കരുണയുടെ മുഖം കാണേണ്ടി വരും. കരുണയാണെങ്കിൽ ഇനി ഏത് രീതിയിലാണ് പ്രതികരിക്കുക എന്ന് ഉണ്ണിക്ക് ഊഹിക്കാവുന്നതിലും അപ്പുറമാണ്. അതുകൊണ്ട് തന്നെ അവൻ പേടിച്ചങ്ങ് നിൽക്കുന്നു. മേഘം ചോദിക്കുന്നുണ്ട്, നീ വീട്ടിലേക്ക് പോകുന്നില്ലേ എന്ന്. എന്തെന്ന് വെച്ചാൽ ഞാൻ വീട്ടിലേക്ക് പോകുന്നത്? അവിടേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. കാരണം കരുണയോട് ഞാൻ എന്തൊക്കെ പറഞ്ഞിട്ടെന്നറിയോ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നത്. ഇപ്പോൾ ഏട്ടനും ഏട്ടത്തിയും വീട്ടിലേക്ക് എത്തിക്കാണും. അവൾ ഇനി എനിക്കൊരു വിലയും തരില്ല, എനിക്ക് പേടിയാകുന്നു എന്നൊക്കെ പറയുമ്പോൾ ഇനി എന്ത് ചെയ്യാനാ, പോയല്ലേ മതിയാകൂ. അങ്ങനെ പ്രതാപനും പറയുന്നുണ്ട്, എന്റെ മോളുടെ മുഖം നോക്കാൻ എനിക്കും ബുദ്ധിമുട്ടുണ്ട്, പക്ഷേ നമുക്ക് വേറൊന്നും ചെയ്യാനില്ലെന്നൊക്കെ പറയുകയാണ്. മാത്രമല്ല അവളൊരു ഗർഭിണിയാണ്, എത്രയെന്ന് വെച്ചാൽ സങ്കടം സഹിക്കുക എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടും കൽപ്പിച്ച ഉണ്ണിയാണെങ്കിൽ കമലേശ്വരത്തിലേക്ക് പോവുകയാണ്. ഈ സമയം കരുണയാണെങ്കിൽ വളരെ ദേഷ്യത്തോട് കൂടിയിട്ട് പുറത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. കരുണ എന്നിങ്ങനെ വിളിക്കുമ്പോൾ വിളിച്ചു പോകരുത് എന്നെ അങ്ങനെ, നിങ്ങളെ നിങ്ങൾ ശരിക്കും ആണത്തില്ലാത്തവനാണ്, നിങ്ങൾ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് കരുണ ഒരുപാട് വഴക്ക് പറയാനുണ്ട് ഉണ്ണീനെ. കരുണ നീ ഇപ്രാവശ്യത്തേക്ക് ക്ഷമിക്കും, എന്ത് എത്ര പ്രാവശ്യം ക്ഷമിച്ചു കഴിഞ്ഞു, ദേ നോക്ക്, ഈ വീട്ടിലെ വേലക്കാരിയായിട്ട് കഴിയേണ്ട ഒരവസ്ഥയും എനിക്കില്ല, നിങ്ങളുടെ കുഞ്ഞ് അത് മാത്രമാണ് ഒരു പോരായ്മ എന്നൊക്കെ പറഞ്ഞ് കരുണയാണെങ്കിൽ തോന്നിയതൊക്കെ വിളിച്ച് പറയുകയാണ് ചെയ്യുന്നത്. ഉണ്ണിയാണെങ്കിൽ ആകെ തകർന്നു പോകുന്നു. ദുർഗയും ഇത് കേൾക്കുന്നുണ്ട്. എന്തായാലും കരുണ പറയുന്നുണ്ട്, നിങ്ങൾക്കൊപ്പമുള്ളൊരു ജീവിതം അത് വെറും നാണം കെട്ട ജീവിതമാണ്, ഞാനിവിടെ നിന്നും പോകുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. അങ്ങനെ ഉണ്ണിക്കാണെങ്കിൽ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയുന്നില്ല. അവനാണെങ്കിൽ ആകെ പൊട്ടിക്കരയാണ് ചെയ്യുന്നത്.